അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ചാനലിൽ കൂടെ ആത്മീയമായ പല ദിക്റുകളും അതുപോലെ തന്നെ ദുആകളും അതുപോലെ ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളും ഒക്കെ പറയുന്ന ചാനലാണ്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായി കാണുന്ന ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വെക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുകയും നല്ല നല്ല കമൻറ്റുകൾ തന്ന് ലൈക്കുകൾ തന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കണം എന്ന് ചിന്തിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസിയും ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ലിഖാ കാണാൻ ഭാഗ്യം ലഭിക്കുന്നു. അതുപോലെ സ്വർഗത്തിൽ പ്രവേശിക്കാനും സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കാനും നമുക്ക് സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതിനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന ഒരു സ്വലാത്ത് അത് ഏഴ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓരോ വെള്ളിയാഴ്ചയും ഏഴ് വട്ടം ചെല്ലുന്നത് പതിവാക്കുക. എങ്കിൽ ശഫാഅത്ത് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നാം നിത്യവും പതിവാക്കേണ്ട ഒരു കാര്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ എനിക്ക് നിങ്ങൾ വസീല ചോദിക്കണം. വസീല എന്നത് സ്വർഗത്തിലുള്ള ഒരു സ്ഥാനമാണ്. അത് അടിമകളിൽ നിന്ന് ഒറ്റ ഒരാൾക്ക് മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. ആ ഒരാൾ ഞാൻ ആവണമെന്ന് ആഗ്രഹമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി നിങ്ങൾ വസീല ചോദിക്കണം, ആ വസീല ചോദിക്കുന്നവനിക്ക് എൻ്റെ ശഫാഅത്ത് നിർബന്ധമാണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വസീല ചോദിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ബാങ്ക് കൊടുക്കുന്നത് നാം സാധാരണയിൽ കേൾക്കാറുണ്ട്. ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ബാങ്ക് കൊടുക്കുന്ന ആള് പറയുന്നത് പോലെ തന്നെ പറയുകയും ഹയ്യ അലസ്സലാഹ് ഹയ്യ അലൽ ഫലാഹ് എന്നീ സ്ഥലങ്ങളിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന് ചൊല്ലുകയും ചെയ്ത ശേഷം ബാങ്ക് തീർന്നു കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅ വബഅഥുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് എന്ന ഈ ദുആ കൃത്യമായി മുടങ്ങാതെ നാം പതിവാക്കണം. അതിൽ ആതി മുഹമ്മദിനിൽ വസീലത വൽ ഫളീല, മുഹമ്മദ് നബിക്ക് നീ വസീലയും ഫളീലയും നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്. അപ്പൊ ഇത് മുടങ്ങാതെ പതിവാക്കുക. അതോടൊപ്പം തന്നെ ഇനി ഞാൻ പറയുന്ന ഈ സ്വലാത്ത് നോട്ട് ചെയ്ത് ഏഴ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓരോ വെള്ളിയാഴ്ചയും ഏഴ് വട്ടം വീതം പതിവാക്കുക. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ ഈ സ്വലാത്ത് കാരണമാകുന്നതാണ്. അപ്പോൾ ഞാൻ സ്വലാത്ത് പറയുകയാണ്. ഓരോ ആളുകളും അത് പ്രാവർത്തികമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക സ്വലാത്തൻ തകൂനു ലക റിളാഅ വലിഹഖിഹി അദാഅ വഅഅതിഹിൽ വസീലത വബഅഥുഹുൽ മഖാമ അല്ലദീ വഅദ്തഹു വജ്സിഹി അന്നാ മാ ഹുവ അഹ്ലുഹു വജ്സിഹി അഫ്ളല മാ ജാസൈത നബിയ്യൻ അൻ ഉമ്മതിഹി വസല്ലി അലൈഹി വഅലാ ജമീഇ ഇഖ്വാനിഹി മിനൻ നബിയ്യീന വസ്സാലിഹീന യാ അർഹമർ റാഹിമീൻ. ഈ രൂപത്തിൽ തന്നെ ഏഴ് വട്ടം ചൊല്ലണം. ഓരോ വെള്ളിയാഴ്ചയും ആവർത്തിക്കണം. ഏഴ് വെള്ളിയാഴ്ച തുടരെയായി ചെയ്യണം. ഒരു വെള്ളിയാഴ്ച ഇടയിൽ നിന്ന് വിട്ടുപോയാൽ ആദ്യമേ തുടങ്ങണം എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കൈ കൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നബി തങ്ങളുടെ ശഫാഅത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ. നല്ലത് പ്രവർത്തിക്കാനും നല്ലത് പറയാനും നല്ലത് എഴുതാനും നല്ലത് ചെയ്യാനും ഉള്ള ഭാഗ്യം അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.